പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി നടത്തി അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയും നേപ്പാൾ സ്വദേശിയായ പാക് ചാരനും തമ്മിൽ അടുത്ത ബന്ധം. ഇരുവരും ചേർന്നുകൊണ്ട് ആസൂത്രണം ചെയ്തിരിക്കുന്നത് വമ്പൻ പദ്ധതികളായിരുന്നു. ഇന്ത്യയെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവർ രാജ്യ തലസ്ഥാനത്ത് വൻ സ്ഫോടനം നടത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കാൻ പല കാര്യങ്ങൾ മെനയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നീക്കത്തെ അതിവിദഗ്ധമായി തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾ പൊളിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പാക് ചാര ജ്യോതി മൽഹോത്രയെ പിടികൂടിയപ്പോൾ തന്നെ വ്യക്തമായിരുന്നു ഇന്ത്യയിൽ മറ്റൊരു സ്ഫോടനം നടത്താനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കാണും എന്നത്. അതുപോലെ തന്നെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ തഹവൂർ റാണ, പഞ്ചാബിൽ പതിനാലിടങ്ങളിൽ ഭീകരാക്രമണം നടത്തിയ മുഖ്യ സൂത്രധാരനായ ഹാഫി ഫാസിയ, എല്ലാവരും തന്നെ ഇതേ കണ്ണിയിൽ പ്രവർത്തകർ തന്നെയാണ് എന്നത് കൂടെ വിരൽ ചൂണ്ടപ്പെടുകയാണ്. കാരണം ഏകദേശം ഇവർ രണ്ടുപേരും ഒരേ സമയത്ത് ഇന്ത്യ പിടികൂടിയതിനു ശേഷം തന്നെയാണ് ഇന്ത്യയിൽ മറ്റൊരു ഭീകരാക്രമണത്തിന് ഭാരതം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. പാകിസ്ഥാന് വേണ്ടി ഇവർ നടത്തിയ പ്രവർത്തനങ്ങളിൽ അത് അളക്കാൻ ഇവരുടെ ഭീകരവാദ ബന്ധങ്ങൾ തന്നെ ധാരാളമാണ്. ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ചോർത്തിയെടുക്കാൻ വേണ്ടി പാകിസ്ഥാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റി നോക്കി. ഇതൊന്നും നടക്കാതെ വന്നപ്പോൾ തന്നെയാണ് ഇന്ത്യക്കുള്ളിൽ തന്നെ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്കുള്ളിൽ നിൽക്കുന്നവരെ വൻ തുക കൊണ്ട് അവരെ പണം കൊണ്ട് മേടിച്ച് കൈക്കലാക്കുന്നത്, അതായത് ജ്യോതിയെ പോലെയുള്ള ക്രിമിനലുകളെ കൂട്ടുപിടിക്കുന്നത്. എന്നാൽ ഇവരുടെ പദ്ധതികളെ ഭാരതം ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം രാജ്യ തലസ്ഥാനത്ത് വൻ സ്ഫോടനം നടത്താനുള്ള പാക് ചാര സംഘടനയായ I S ഐയുടെ പദ്ധതി രഹസ്യാന്വേഷണ ഏജൻസികൾ പൊളിച്ചു. നേപ്പാൾ സ്വദേശിയായ അൻസാരുൾ മിയ അൻസാരി പിടിയിലായതോടെ തന്നെ പദ്ധതി പൊളിയുന്നതും. കഴിഞ്ഞ ജനുവരിയിൽ ഡൽഹിയിൽ വെച്ചാണ് അൻസാരി അറസ്റ്റിലായത്. പാക് ചാരൻ ഡൽഹിയിലെത്തിയെന്ന ഇന്റലിജൻസ് വിവരത്തെ തുടർന്നുകൊണ്ട് നടത്തിയ ഓപ്പറേഷനിലായിരുന്നു അൻസാരി പിടിയിലാകുന്നതും. പിടിയിലായ ജ്യോതി മൽഹോത്ര അടക്കമുള്ള ബ്ലോഗർമാർക്ക് അൻസാരിയുമായി അടുത്ത ബന്ധമുണ്ട് എന്ന തെളിവുകൾ അടക്കം ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുകയാണ്. I S ഐക്ക് വേണ്ടി പദ്ധതി ആസൂത്രണം ചെയ്തു എന്നതാണ് അൻസാരുൾ മിയ അൻസാരി ഡൽഹിയിലെത്തിയത്. ഇയാളുടെ സഹായിയായ ജാർഖണ്ഡ് സ്വദേശിയായ അഖ്ലാഖ് അമാസിനെയും പോലീസ് മാർച്ചിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുവരും ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ള ബ്ലോഗർമാരെയും ചോദ്യം ചെയ്യുന്നതിലൂടെയാണ് ഗൂഢാലോചനയുടെ കൂടുതൽ തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിരിക്കുന്നത്. ഖത്തറിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു അൻസാരുൾ മിയ അൻസാരി പാക് ചാര സംഘടനയുടെ ഏജന്റായി മാറുന്നതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ സമയത്ത് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും കണ്ടിരുന്നു എന്നതാണ് വിവരം. അതുപോലെ തന്നെ ഇരുവരെയും തീഹാറിലെ അതിസുരക്ഷാ ജയിലിലാണ് ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നതും. അതേസമയം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പാക് ചാരന്മാരെ പൂട്ടുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യൻ സൈന്യം വളരെയധികം ആത്മവിശ്വാസത്തിലാണ്. പാകിസ്ഥാന്റെ ഏത് മുക്കിലും മൂലയിലും ആക്രമണം നടത്താനുള്ള കഴിവ് ഉണ്ട് അവർക്ക് ഇന്ത്യക്കുണ്ട് എന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ director lieutenant general Samur Ivan D Kalra വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ മുഴുവൻ ഇന്ത്യയുടെ ആക്രമണം പരിധിയിലാണ്.
ഇന്ത്യക്കകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും ആക്രമിക്കാൻ കഴിയുന്ന സാഹചര്യവും സംവിധാനവും സൈന്യത്തിനുണ്ട് എന്നും അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ് എങ്ങോട്ട് മാറ്റിയിട്ടും കാര്യമില്ല എന്നും വലിയ തുരങ്കമോ മറ്റോ ഉണ്ടാക്കേണ്ടി വരുമെന്നും അതല്ലാതെ പാകിസ്ഥാന്റെ ഏത് മൂലയിലും മുക്കിലും ഒളിച്ചാൽ പോലും അവിടെ കഴിയുന്ന ആയുധങ്ങൾ ഇന്ത്യക്കുണ്ട് എന്നും അദ്ദേഹം, അല്ലെങ്കിൽ അവിടെ എത്താൻ കഴിയുന്നത്ര ആയുധങ്ങൾ ഇന്ത്യക്കുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാക് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് മുൻപേ തന്നെ ഡ്രോണുകളെ നേരിടുന്നതിന് വേണ്ടി ഇന്ത്യൻ സൈന്യം ശക്തമായ പരീക്ഷണങ്ങൾ പത്തു ദിവസം മുൻപ് നടത്തിയിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. റഡാർ സിസ്റ്റത്തെ കബളിപ്പിക്കുവാനും തകരാറിലാക്കുവാനുമാണ് പാകിസ്ഥാൻ ആദ്യം ശ്രമിച്ചത്. എന്നാൽ ഇന്ത്യക്ക് അതെല്ലാം നേരിടാൻ കഴിഞ്ഞുവെന്നും വ്യത്യസ്തമായ രീതിയിൽ വിന്യസിപ്പിച്ച ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ പാകിസ്ഥാന് കഴിയില്ല എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. News desk Karma News.